ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അയിലക്കറി വെക്കുന്ന റെസിപ്പി ആയിട്ടാട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതുപോലത്തെ ടേസ്റ്റിൽ നല്ല അയിലക്കറി, ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള അയില തയ്യാറാക്കാന്നുള്ളതിലാണ്. അത് ഞാൻ ഒരു സവാളിന്റെ മുക്കാ ഭാഗം എടുത്തിട്ടുള്ളൂ. പകുതി ഞാൻ ഇവിടെ. അപ്പോൾ അതാ രണ്ട് പച്ചമുളക് ആണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു മൂന്നല്ലി നാലല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തക്കാളി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. നല്ല കുരുമില്ലാത്ത പുളി അതിനെ കൊണ്ട് കുറച്ച് മതി. നല്ല പുതിർ നല്ല പുളിയുള്ള ഇതാണ്. പിന്നെ ഇതാ അയില, നമ്മൾ അയില മുറിച്ചെടുത്ത് തലോട് കൂടിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. തലോട് കൂടിയിട്ടുള്ള അയിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 അയില ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം നമുക്ക് പൊരിക്കാനുള്ളതാണ്. ബാക്കി മൂന്നെണ്ണമായിട്ടാണ് ഞാൻ കറി വെച്ചിട്ട് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് തയ്യാറാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം. നമ്മളെ ചട്ടി നല്ലതുപോലെ വറ്റി ഉണങ്ങി ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് വെളിച്ചെണ്ണയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഉലുവ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചീരുള്ളി, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. നമ്മൾ സാധാരണ ഇങ്ങനെയാണ് കറി വെക്കാറ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ചോദിക്കും, നന്ന ഇങ്ങനത്തെ ചൊയാന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന, ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ചൊയൊക്കെ നമ്മൾ ഈ ഉലുവ പൊട്ടിച്ചിട്ട് ചീരുള്ളിയിൽ മൂപ്പിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടാണ് ആ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ചെറിയ ഉള്ളി നല്ലത് ചുമന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ചുമന്നുള്ളി ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയായതിനു ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ആ ഒരു പച്ച മണം മാറി കിട്ടുന്ന പോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് അതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നമ്മളൊറ്റ തക്കാളി, ഒരു മുക്കാൽ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലതുപോലെ നല്ല ഉടഞ്ഞ് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ കുറച്ച് ഉപ്പിട്ടിട്ട് മൂടി വെച്ച നല്ല താളി വരും കേട്ടോ. ഇങ്ങനെ താളാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. കുറച്ചൊരു വേവുന്നത് വരെ അടച്ച് വെക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചെയ്താലേ അറിയുള്ളൂ. മൂടി വെക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ പുളി നല്ലതുപോലെ കുതിർത്തെടുക്കണം കേട്ടോ. ഉടച്ചെടുക്കണം നല്ലപോലെ. അപ്പോൾ ഇതാ നമ്മളെ താളി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ താളിയിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1 ടീസ്പൂണിൻ്റെ മല്ലിപ്പൊടി ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മല്ലിപ്പൊടി നമ്മൾ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഇത് നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് ചൂടാവണം. ഫസ്റ്റ് നമ്മളതാണ് ചെയ്തിട്ടുള്ളത്. മല്ലിൻ്റെ ഒരു പച്ച മണം മാറുന്നത് പോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മല്ലിൻ്റെ മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണത്തെ കാശ്മീർ ചില്ലി മുളക് പൊടിയാട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ സാധാ നാടൻ മുളക് പൊടിയാണ്. 1 ടീസ്പൂണത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത്, അല്ല മഞ്ഞൾപ്പൊടി അര ടീസ്പൂണത്തെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനായിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. എനിക്കത് എണ്ണ ഇല്ലയെന്നൊരു തോന്നൽ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചെടുത്തതാണ്. ഇനി നമുക്ക് പുളി ഒഴിച്ചെടുക്കാം, പുളി വെള്ളം ഒഴിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും വെള്ളം ഒഴിക്കാണ്ട് കേട്ടോ. പാകത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാണ്ട്, ഉപ്പ് ചേർത്തിട്ടില്ല. ആദ്യം നമ്മൾ തക്കാളി വാട്ടുമ്പോൾ മാത്രം നമ്മൾ ഉപ്പ് ചേർത്തിട്ട്, അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ച മീൻ ഇട്ട് കൊടുക്കാം.
അപ്പം അത്രയും മീൻ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇളക്കി വെച്ചിട്ട് മൂടി വെക്കാം. നല്ലതുപോലെ അയിലല്ല, നല്ലതുപോലെ വെന്ത് വരണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. വെന്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതോ നമ്മൾ മീൻ കറി നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നമുക്ക് വെള്ളം തീരെ മസാല ഇല്ലാത്ത പോലെ തോന്നും. കണ്ടില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. അത്രയും നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. ഏത് കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്രയും നല്ല ടേസ്റ്റാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കാം. അപ്പോൾ കൂടുതലും നമ്മൾ മീൻ വാങ്ങാൻ ചെന്നാൽ ഉള്ള സാധനമാണ് അയില. നമുക്ക് എപ്പോൾ പോയാലും കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ വാങ്ങിച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.